നമസ്കാരം, ഞാൻ dhanwantharan vaidyar Idukki. ഇന്ന് പൊതുവെ സമൂഹത്തിൽ കണ്ടുവരുന്ന, പ്രത്യേകിച്ചും സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ് മുടി കൊഴിച്ചിൽ. പുരുഷന്മാരിലും ഒരു നല്ലൊരു ശതമാനം ആൾക്കാരിലും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട് ഈ ഒരവസ്ഥ. മുടികൊഴിച്ചിലിന് ഒരുപാട് കാരണങ്ങളുണ്ട്. തലയോട്ടിലെ രോമം പൂർണ്ണമായോ ഭാഗികമായോ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഇന്ന് പല ഘടകങ്ങൾ കൊണ്ട് സംഭവിക്കുന്നുണ്ട്. കൗമാരപ്രായത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഈ ഒരവസ്ഥയുണ്ടാകാം. പ്രായമാകുന്നതോടുകൂടി മുടിയുടെ കട്ടി കുറയുകയും അതുപോലെ തന്നെ പാരമ്പര്യമായ ചില ഘടകങ്ങൾ നമ്മുടെ കൂടുതൽ മുടിയിഴകൾ നഷ്ടമാവാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. മുടി കൊഴിഞ്ഞ ഭാഗത്തെ ലഘുപേശികളും അതുപോലെ തന്നെ പുരുഷ ഹോർമോണായ ആൻഡ്രോജനുകളുടെ പ്രവർത്തനം കൂടുതൽ മുടി നഷ്ടപ്പെടുവാൻ കാരണമാവും. കൂടാതെ ആർത്തവ വിരാമം, പ്രസവം തുടങ്ങിയ സന്ദർഭങ്ങളിൽ സ്ത്രീ ശരീരത്തിലെ ഹോർമോണിൻ്റെ അളവിന് വ്യതിയാനമുണ്ടാവുന്നതും താൽക്കാലികമായി മുടി കൊഴിച്ചിലിന് കാരണമായി കണ്ടുവരുന്നുണ്ട്. ആർത്തവ വിരാമഘട്ടത്തിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന മുടികൊഴിച്ചിലിന് കാരണം ആൻഡ്രോജൻ എന്ന ഹോർമോണിൻ്റെ അളവിലുള്ള വ്യത്യാസമാണ്. എന്നാൽ ഫംഗസ് ബാധ മൂലവും മുടികൊഴിച്ചിൽ സംഭവിക്കാറുണ്ട്. ഇതിനുള്ള കാരണങ്ങൾ, ഈ മുടികൊഴിച്ചിലിനുള്ള കാരണങ്ങൾ ഒരു പ്രാഥമികമായ ചെറിയ പഠനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾക്ക് വ്യക്തമാകാം. അതുപോലെ തന്നെ ചിലരിൽ എന്താ പറയുക, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, ചില സ്ത്രീകളിലെ ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ കലശലായി വരുമ്പോൾ മുടി കൊഴിച്ചിൽ കലശലായി തന്നെ ഉണ്ടാകാറുണ്ട്. ചില പ്രദേശങ്ങളിലുള്ള ആവാസ വ്യവസ്ഥിതിക്ക് അനുസൃതമായിട്ടുള്ള ജീവിത രീതികൾ, ചിലർ കുളിക്കുന്ന വെള്ളം, ചിലപ്പോൾ ബോർവെല്ലിലെ ചിലയിടത്തുള്ള വെള്ളങ്ങൾ, ചിലരുടെ ഭക്ഷണ സംസ്കാരങ്ങൾ, അതിലൂടെയൊക്കെ മുടി കൊഴിച്ചിലുണ്ടാകാം. ചില രോഗങ്ങളുടെ കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടാകാം. ഇതൊക്കെ ഒരു പഠനം വഴി വ്യക്തമായി മനസ്സിലാക്കുകയും ആ രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കുകയും വേണം. ഇതിന് ഒരു പരിധിവരെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിന് നനഞ്ഞ മുടി കഴിവതും ചീകാതിരിക്കുക. അപ്രകാരം ചെയ്യുന്നത് കൂടുതൽ മുടി കൊഴിയുന്നതിന് കാരണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ചൂടുവായു ഉപയോഗിച്ച് മുടി ഉണക്കുന്നതും മുടിക്ക് നിറം നൽകുന്നതിന് ഉപകരിക്കുന്നതുമായ രാസപദാർത്ഥങ്ങളുടെ ഉപയോഗവും അനുചിതമാണ്. കട്ടി കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ തണുത്ത വെള്ളം ഉപയോഗിച്ച് തല കഴുകണം. അമർത്തി വളരെ ബലം കൊടുത്ത് ഒരു കാരണവശാലും തല തുടയ്ക്കരുത്. ഇങ്ങനെ ചെറിയ സ്വയം നിയന്ത്രണ മാർഗങ്ങളിലൂടെ നമ്മൾക്ക് കുറേ ഒരു പരിധിവരെ നമ്മൾക്ക് ഈ മുടി കൊഴിച്ചിൽ ഒഴിവാക്കാം.
ആയുർവേദ വിധിപ്രകാരം കയ്പൻ പടവലത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ കഷണ്ടിയൊക്കെ ഈ ആരംഭഘട്ടത്തിലുണ്ടാകുന്നതിനും ഈ കയ്പൻ പടവലത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് തലയിൽ തേക്കുന്നത് നല്ലതാണ്. നെല്ലിക്കാ നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് ഈ നന്നായിട്ട് മുടി പൊഴിയുന്ന കേസുകളിൽ, പ്രത്യേകിച്ചും പുരുഷന്മാരിലുമൊക്കെ ഏറ്റവും നല്ലതാണ്. നെല്ലിക്കാ നീര് തൈരുമായി ചേർത്ത് പതിവായി കഴിക്കുന്നത് ഈ തലമുടി പൊഴിഞ്ഞ ഭാഗത്ത് കൂടുതൽ മുടി വരാൻ ഏറ്റവും നല്ലതാണ്, നല്ല മാർഗമാണ്. അതുപോലെ തന്നെ കുറുന്തോട്ടിയില ചതച്ച് നല്ല താളിയാക്കി ഉപയോഗിച്ചാൽ മുടി കൊഴിച്ചിൽ ശമിക്കുന്നതിന് നല്ലതാണ്. താന്നിക്കയുടെ കുരു അരച്ച് വെളിച്ചെണ്ണയിൽ കാച്ചി ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിലിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവായിട്ട് കാച്ചിയ എണ്ണ മുടി കൊഴിച്ചിലിന് ചിലർക്ക് നല്ല ഒരു ഫലം നൽകുന്നതായി കണ്ടുവരുന്നുണ്ട്. ഉമ്മത്തിൻ്റെ കായ് ഇടിച്ചു പിഴിഞ്ഞ നീര് നമ്മൾ തലയിൽ തേക്കുന്നതും മുടി കൊഴിച്ചിൽ ശമിപ്പിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ കയ്യോന്നി നീര്, കയ്യോന്നി അറിയാമല്ലോ, കയ്യുണ്യം, കയ്യോന്നി അരച്ച് കൽക്കമായി ചേർത്ത് എള്ളെണ്ണയിൽ വിധിപ്രകാരം എണ്ണ കാച്ചിയെടുക്കണം. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ അറിയാമല്ലോ, അതിൻ്റെ കൃത്യമായ പാകവിധികൾ പഠിക്കുന്നവർ മാത്രമാണ് എണ്ണ കാച്ചി ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ എണ്ണ തലയിൽ വെച്ചാൽ ആവശ്യമില്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എണ്ണ നന്നായിട്ട് കാച്ചിയെടുക്കാനൊക്കെ അറിവുള്ളവർ മാത്രം അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ശുദ്ധി ചെയ്ത വെളിച്ചെണ്ണയിൽ നാരങ്ങാനീരും ചുണ്ണാമ്പ് വെള്ളവും ചേർത്ത് തലയിൽ തേക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ കുറയുന്നതായി കണ്ടുവരുന്നുണ്ട്. എരുമപ്പാലിലെ ഇരട്ടിമധുരം അരച്ച് കലക്കി തലയിൽ പുരട്ടി തിരുമുന്നതും അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് പച്ചവെള്ളത്തിൽ കുളിക്കുന്നതും മുടി കൊഴിച്ചിൽ തടയുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമാണ്. അരിവേപ്പിലയിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളത്തിൽ സ്ഥിരമായി കുളിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതൊക്കെ എന്തായി, അത് കുളിക്കുമ്പോഴൊക്കെ അത് ധാരയായി തന്നെ കോരി ഒഴിച്ച് നന്നായി തുടച്ച് കളയുകയൊക്കെ വേണം. അതുപോലെ തന്നെ ഫംഗസ് ബാധ കൊണ്ടുള്ള മുടി കൊഴിച്ചിലിന് ആകാശവല്ലി അരച്ച് പുരട്ടുകയോ എണ്ണ കാച്ചി തേക്കുകയോ ചെയ്താൽ ശമനമുണ്ടാകും. മുടി കൊഴിച്ചിലിന് മൈലാഞ്ചിയുടെ പൂവ് അരച്ച് മൂന്ന് ഗ്രാം വീതം ദിവസവും രണ്ട് നേരം വീതം കഴിക്കുന്നത് മുടി കൊഴിച്ചിലിന് നല്ലതാണെന്ന് ചില ഗ്രന്ഥവിധികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ തലമുടിയുടെ അഗ്രഭാഗത്ത് നാരങ്ങാനീര് പുരട്ടിയാൽ മുടി പിളർന്നു പോകുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അതിന് ഏറ്റവും നല്ലതാണ് തലമുടിയുടെ അഗ്രഭാഗത്ത് നാരങ്ങാനീര് പുരട്ടിയാൽ മുടി പിളർന്നൊക്കെ പോകുന്ന കേസ് രോഗങ്ങളിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ നമ്മൾ ഉഴിഞ്ഞ ചതച്ച വെള്ളം തിളപ്പിച്ചിട്ട് ചെറു ചൂടോടെ മുടി കഴുകുന്നത് ഈ മുടി പിളരുന്നതിന് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ചികിത്സകൾ, ഒറ്റമൂലി പ്രയോഗങ്ങൾ നമ്മുടെ നാട്ടുവൈദ്യത്തിൽ മുടി കൊഴിച്ചിലിന് വിധിക്കുന്നുണ്ട്.
എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾക്ക് മുടി കൊഴിയുന്നതിന് ഏതെങ്കിലും ഒരു കാരണമുണ്ടാകും. ആ കാരണം വിദഗ്ധരായ ഡോക്ടർമാരോ വൈദ്യന്മാരെയോ കണ്ട് പരിശോധന നടത്തി വേണം മുടിയുടെ ചികിത്സയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ. സ്വയം ചികിത്സ മുടിയുടെ കേസുകളിൽ അത് അബദ്ധം വരുത്തി വയ്ക്കുമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരറിവ് ലഭിക്കുമ്പോൾ ആ അറിവിൽ നല്ല സത്തായിട്ടുള്ളത് നിങ്ങൾ സ്വീകരിക്കുക. വൈദ്യനിർദ്ദേശം എല്ലാ രോഗങ്ങളിലും അനിവാര്യമായ ഘടകം തന്നെയാണ്. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ ആ അറിവുകൾ പ്രയോജനപ്പെടുത്തുമ്പോൾ ഒപ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ഭവനങ്ങളിലെ മാലിന്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണ് നിർമ്മാർജ്ജനം ചെയ്യേണ്ടത്. ഒരു പൊതുസമൂഹത്തിലേക്ക് വലിച്ചെറിയരുത്. ഈ പ്രകൃതി മനോഹാരിതയോടുകൂടി നിൽക്കാൻ നമ്മളെല്ലാവരും ഹൃദയപൂർവ്വം പ്രവർത്തിക്കേണ്ടതാണ്. മാലിന്യങ്ങൾ മറ്റുള്ളവരിൽ രോഗം ക്ഷണിച്ചു വരുത്തും, പ്രകൃതിയെ നശിപ്പിക്കുക തന്നെ ചെയ്യും. നല്ല അറിവുകൾ നല്ല മനസ്സിനുടമകളായി ഈ സമൂഹത്തിൽ നിലനിർത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ല ഒരു തൈലയോഗമാണ് സാധാരണ നീലിഭൃങ്ങാതിയുടെ യോഗം. ആ നീലിഭൃങ്ങാതിയുടെ യോഗം തന്നെ നന്നായിട്ട് തന്നെ അത് നമ്മൾ തന്നെ തയ്യാറാക്കി തേക്കുകയാണെങ്കിൽ വളരെ വലിയ ഫലം ചെയ്യും. വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടവർ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണം. അതല്ല വെളിച്ചെണ്ണ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എള്ളെണ്ണയിൽ നീലിഭൃങ്ങാതി തൈലമായിട്ട് തയ്യാറാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിന് ദൂർദൂര പത്രാതി കേരം ഏറ്റവും നല്ല ഒരു യോഗം തന്നെയാണ്. കയ്യുന്യാതി എണ്ണ മുടി കൊഴിച്ചിലിന് ഒരു നല്ല ഒരു ശമനം വരുത്തുന്നതിനുള്ള തൈലയോഗമാണ്. കയ്യുന്യാതി വെളിച്ചെണ്ണയുണ്ട്, കയ്യുന്യാതി തൈലവുമുണ്ട്. ത്രിഫലാദി തൈലവും ചില മേഖലകളിൽ മുടി കൊഴിച്ചിലിന് നല്ലതാണ്. നയനങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്, തലയ്ക്ക് തണവ് കിട്ടുന്നതിന് നല്ലതാണ് ത്രിഫലാദി എണ്ണ. ഇങ്ങനെ ചില കേസുകളിൽ മുടി കൊഴിച്ചിലിന് ഉപയോഗിക്കുന്നത് ഹിതമാണ്. നീലിഭൃങ്ങാതിയുടെ യോഗം തയ്യാറാക്കുന്ന കൂട്ടത്തിൽ തന്നെ എനിക്ക് അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഞാൻ യുക്തിപൂർവമായി നീലിഭൃങ്ങാതിയുടെ യോഗത്തെ ഒന്ന് മാറ്റി എൻ്റേതായ ഒരു യുക്തിയിൽ ഞാൻ പറയാറുണ്ട്. അതിനകത്ത് ക്ഷീരം നാലായിട്ട് തന്നെ വിധിക്കുന്നുണ്ട്. പശുവിൻ പാല്, തേങ്ങാപ്പാല്, എരുമപ്പാല്, ആട്ടുംപാല്. അതിൻ്റെ എരുമപ്പാല് മാറ്റിയിട്ട് ബാക്കിയുള്ള ക്ഷീരം മൂന്നും പശുവിൻ പാലും തേങ്ങാപ്പാലും ആട്ടുംപാലും ചേർത്തിട്ട് അതിൻ്റെ അളവ് വിധിക്കുന്നത് പോലെ തന്നെ ചേർത്തിട്ട് അതിനകത്ത് കിഴുകാനെല്ലിയുടെ ഇല സമൂലം, കിഴുകാനെല്ലി ഇല മാത്രമല്ല സമൂലം തന്നെ ഇടിച്ചു പിഴിഞ്ഞ് ചേർക്കുക. ഒപ്പം മുക്കുറ്റിയും മുയൽച്ചെവിയനും കൂടി ചേർക്കുക. അല്പം ഒരു നാലോ അഞ്ചോ ചെമ്പരത്തിപ്പൂവ് ഒരു രണ്ട് കിലോ വെളിച്ചെണ്ണയ്ക്ക് അരച്ച് തന്നെ ചേർക്കുക. ഇങ്ങനെ ചേർത്ത് നീലിഭൃങ്ങാതിയുടെ യോഗം, ബാക്കി നീലിഭൃങ്ങാതിയിൽ പറയുന്ന കയ്യുണ്ണിയും വള്ളിയുഴിഞ്ഞയും നീലയമരിയും എല്ലാം തന്നെ അതിനകത്ത് വേണം. ഇങ്ങനെ ചേർത്ത് ഒരു തൈലം കാച്ചിയെടുത്താൽ വെളിച്ചെണ്ണയിലാണ് ഏറ്റവും ശ്രേഷ്ഠമായി കണ്ടുവരുന്നത്. തൈലയോഗം ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം. നല്ല ഒരു എണ്ണയാണ്. മാത്രമല്ല അലർജി സംബന്ധമായ രോഗങ്ങളുള്ളവർക്കും ടോൺസിലൈറ്റിസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നവർക്കുമൊക്കെ ഈ എണ്ണ നന്നായിട്ട് പിടിക്കും. അപ്പോൾ അങ്ങനെയും എണ്ണ കാച്ചാൻ പരിചയസമ്പന്നരായിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യോഗം കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്തി മുടി കൊഴിച്ചിലിനും മുടി വളരുന്നതിനും ഈ ഒരു എണ്ണ തയ്യാറാക്കാം. നന്ദി, നമസ്തേ.